ഹായ് ഓൾ, പുതിയൊരു കേക്ക് വ്ലോഗ് കാണാം. ഇന്ന് നമുക്ക് ഒരു ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കിൻ്റെ ഓർഡർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആ ഒരു കേക്ക് നമുക്ക് രാത്രി നല്ല ലേറ്റായിട്ട് വന്ന ഓർഡറാണ് കേട്ടോ. റിബൺ വെച്ചിട്ടുള്ള ഡിസൈനാണ് ചെയ്യാൻ പറഞ്ഞിട്ടുള്ളത്. പിങ്കാണ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്, പക്ഷേ അതിവിടെ സ്റ്റോക്ക് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ റെഡാണ് കേട്ടോ ഇപ്പോൾ ചെയ്യണത്. അപ്പോൾ ഈ ഒരു കേക്ക് സിക്സ് ഇഞ്ചിലാണ് ബേക്ക് ചെയ്തിട്ടുള്ളത്. ഫൈവ് ലെയേഴ്സാണ് കേട്ടോ കേക്കിൻ്റെ ലെയർ വന്നിട്ട്. അപ്പോൾ ഇതിൽ നമ്മളടുത്ത് നമ്മളടുത്തൊരു പതിനൊന്ന് മണിക്ക് അവർ വരുമെന്ന് പറഞ്ഞിട്ട് അവരൊരു പത്തരക്ക് തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു അരമണിക്കൂർ മുന്നേ വന്നതുകൊണ്ട് ഈ ഒരു ഡിസൈൻ ചെയ്യാൻ വേണ്ടി ഞാൻ എടുക്കുമ്പോൾ ഇങ്ങനെ കസ്റ്റമർ ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ അവർ വന്നിട്ടാണ് ഇപ്പോൾ ഞാൻ പെട്ടെന്ന് ചെയ്യണത്. എനിക്കിങ്ങനെ കസ്റ്റമേഴ്സൊക്കെ വരുമ്പോൾ പിന്നെ ചെയ്യാൻ നല്ല ടെൻഷനാണ് കേട്ടോ, അവർ വീട്ടിൽ വന്നതിന് ശേഷം ചെയ്യുമ്പോൾ. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ചെയ്യാണ്. അതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള ഫോൾട്ടൊക്കെ അതിൽ കാണാനുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ പെട്ടെന്നൊരു ഫോട്ടോ എടുത്തിട്ട് അവർക്ക് പെട്ടെന്ന് പാക്ക് ചെയ്ത് കൊടുത്തു. ഇന്നത്തെ ദിവസം ഫുള്ളി ഒരു ഹറിബറി ദിവസമാണ് കേട്ടോ. അടുത്തതായിട്ട് നമുക്കൊരു പുഡിങ് സെറ്റ് ചെയ്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ ഇത് നമുക്ക് രാത്രി ഒരു പതിനൊന്ന് മണിക്കാണ് കേട്ടോ അവർ നമ്മളടുത്ത് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഓൾറെഡി നമ്മളടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഒരു എട്ട് മണി ടൈമിലൊക്കെ. പക്ഷേ ഇത് ഫിക്സ് ആയത് ഒരു പത്തരക്ക് ശേഷമാണ് കേട്ടോ. പിന്നെ നമുക്ക് ആ ഒരു ടൈമിൽ പിന്നെ ചെയ്യാൻ നിന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ രാവിലെ ചെയ്യാമെന്ന് വിചാരിച്ചെങ്കിലും ഞാനത് മറന്നുപോയി കേട്ടോ ഈ ഒരു പുഡിങ്ങിൻ്റെ കാര്യം. ഉച്ചയ്ക്ക് ഒരു പന്ത്രണ്ടരക്ക് ഈ ഒരു പുഡിങ് എടുക്കാൻ വരും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. രാവിലെ ചെയ്യണമെന്നുണ്ടായിരുന്നു, പക്ഷേ ഇതിൻ്റെ കാര്യം ഞാൻ ഫുള്ളി മറന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു രാ രാവിലെ ഒരു പത്ത് മണിക്കായപ്പോഴാണ് കേട്ടോ ഇതിൻ്റെ ഒരു ഓർമ്മ വന്നത്. അപ്പോൾ പെട്ടെന്ന് ചെയ്യാണ്. പുഡിങ് ആയതുകൊണ്ട് പിന്നെ വലിയ ടെൻഷനില്ല, പെട്ടെന്ന് സെറ്റ് ആയിക്കോളും. കേക്കിൻ്റെ പോലെയല്ല, നമുക്കത് അത്രയും ഒരുപാട് ടൈം ഫ്രിഡ്ജിൽ വെച്ച് തണുക്കണം എന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ അവർ സെലക്ട് ചെയ്തിട്ടുള്ളത് ഒരു ബദാം പുഡിങ്ങാണ്, എസെൻസ് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞാനിവിടെ ടൈഗറിൻ്റെ ബദാം മിക്സാണ് കേട്ടോ ഇതിൽ ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒരു ട്രേ പുഡിങ്ങാണ് വേണ്ടത്. അപ്പോൾ രണ്ട് പാക്കറ്റ് പാലും അതിലേക്ക് ഞാനിപ്പോൾ ഒരു ഇരുപത്തി മൂന്ന് ഗ്രാം ചൈന ഗ്രാസ് മെൽറ്റ് ചെയ്തിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊരു വീട്ടിലേക്കുള്ള ഓർഡറാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അത് പെട്ടെന്ന് സെറ്റാക്കി കൊടുക്കുകയാണ്. ഇതിപ്പോൾ നേരത്തെ ചെയ്യാമായിരുന്നു, ആ ഒരു കേക്ക് കൊണ്ടതിന് ശേഷമാണ് കേട്ടോ ഞാനത് ചെയ്യണത്. ഇനി നമുക്ക് ഈ ഒരു പുഡിങ് പന്ത്രണ്ടരയ്ക്ക് അവർ എടുക്കാൻ വരും പറഞ്ഞിട്ടുണ്ടെങ്കിലും പക്ഷെ അവർ വന്നതൊരു ഒന്നരക്കാണ് കേട്ടോ. അതുകൊണ്ട് നമുക്ക് രണ്ട് മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച് സെറ്റ് ചെയ്യാനുള്ള ടൈം കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിതിവിടെ അരിച്ചെടുക്കണില്ല, കാരണം മാക്സിമം നമ്മൾ ഫുള്ളി ചൈന ഗ്രാസും അതിൽ മെൽറ്റായിട്ടുണ്ട്. കുറച്ച് മാത്രമേ ഉള്ളൂ കേട്ടോ അതിൽ മെൽറ്റ് ആവാതിരിക്കണുള്ളൂ. അപ്പോൾ അതങ്ങനെ ഒരുപാടൊന്നുമില്ല, കടിക്കണ ടൈപ്പിലൊന്നും അതിൽ കാണാത്തതുകൊണ്ട് ഞാൻ പിന്നെ അരിക്കാൻ നിന്നില്ല, അതങ്ങനെ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് അത് സെറ്റാണെന്നുള്ളതുകൊണ്ട് ഞാൻ ഫാൻ ഇട്ടിട്ടുണ്ട്. പിന്നെ മുകളിലുള്ള ബബിൾസൊക്കെ ഒഴിവാക്കിയിട്ട് ഒരു റൂം ടെമ്പറേച്ചറിൽ ആയതിന് ശേഷമാണ് കേട്ടോ ഞാനത് ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുള്ളത്. മുകളിലായിട്ട് ഞാൻ കുറച്ച് ബദാം കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
നോർമലി എല്ലാ പുഡിങ്ങിനും ഞാനിങ്ങനെ തന്നെയാണ് കേട്ടോ ചെയ്യാറുള്ളത്, വേറെ ഡെക്കറേഷനൊന്നും ചെയ്യാറില്ല. അപ്പോൾ ഇതങ്ങനെ കട്ട് ചെയ്തിട്ട് പെട്ടെന്ന് ഫ്രിഡ്ജിൽ വെച്ചു. പിന്നെ അവർ വരുന്നതിന് ഒരു തൊട്ട് മുന്നേ അവർ നമ്മളടുത്ത് പന്ത്രണ്ടരയ്ക്ക് വരുമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാനൊരു പന്ത്രണ്ട് ഇരുപതിന് ഈ ഒരു ട്രേ പുറത്തേക്ക് എടുത്തിട്ട് ഒന്ന് കവർ ചെയ്യാണ് കേട്ടോ. എന്നാൽ പിന്നെ അവർ വരുമ്പോൾ പെട്ടെന്ന് നമുക്ക് എടുത്തു കൊടുക്കാമല്ലോ. പക്ഷേ ഇതിപ്പോൾ കവറിങ് ഒക്കെ ചെയ്തിട്ടും അവർ വന്നിട്ടുണ്ടായിരുന്നില്ല. അവർ വന്ന് എടുത്തപ്പോൾ ഒരു ഒന്നര ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു വർക്ക് കംപ്ലീറ്റ് ആയി. അപ്പോഴാണ് നമുക്ക് പെട്ടെന്നൊരു കേക്ക് ചെയ്ത് തരുമോ, ഒരു രണ്ട് മണിക്കൂർ കൊണ്ട് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു കേക്ക് ഉണ്ടല്ലോ, സർപ്രൈസായിട്ട് കൊടുക്കാനുള്ള കേക്കാണ്. അപ്പോൾ ഒരു ഹാഫ് കെ ജി വെയിറ്റ് വരുന്ന ബട്ടർ സ്കോച്ച് കേക്കാണ് കേട്ടോ നമുക്ക് ഓർഡർ തന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ പെട്ടെന്ന് ചെയ്യാണ്. ഞാൻ ഫൈവ് ഇഞ്ചിലാണ് കേട്ടോ കേക്ക് ബേക്ക് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ഇടയിൽ എൻ്റെ പൈപ്പിംഗ് ബാഗ് പൊട്ടിയിട്ടുണ്ടായിരുന്നു, ഞാൻ ഓവറായിട്ട് പ്രസ് ചെയ്തപ്പോൾ. അപ്പോൾ അത് മാറ്റിയിട്ട് ഞാൻ പുതിയ പൈപ്പിംഗ് ബാഗ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ നമ്മൾ അതിൻ്റെ സോസും നട്ട്സൊക്കെ ഇട്ടിട്ട് പെട്ടെന്ന് സെറ്റ് ചെയ്യാണ്. രണ്ട് മണിക്കൂറേ നമുക്ക് ടൈമുള്ളൂ. പിന്നെ അവർ മോഡൽ തന്നിട്ടുണ്ട് കേട്ടോ. സിമ്പിളായിട്ടുള്ളൊരു കേക്കാണ്, അങ്ങനെ ഹെവി വർക്കും കാര്യങ്ങളൊന്നുമില്ല. അവർ തന്ന മോഡൽ ഞാൻ പിന്നെ ചേഞ്ച് ചെയ്യാനൊന്നും നിന്നില്ല, കാരണം നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റിയൊരു ഡിസൈനാണ്. അപ്പോൾ അവർ തന്ന ഡിസൈനിലുള്ള അതേപോലെ തന്നെ ഞാൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും നമ്മൾ പെട്ടെന്ന് ചെയ്തിട്ട് ഞാൻ ഫ്രീസറിൽ വെക്കുകയാണ് ചെയ്തിട്ടുള്ളത്. രണ്ട് മണിക്കൂറല്ലേ ഉള്ളൂ, അതിലിപ്പോൾ ഒരു മണിക്കൂർ നമ്മൾ സെറ്റ് ചെയ്യാനുള്ള ടൈം എടുത്തു. ഇനിയിപ്പോൾ ഒരു മണിക്കൂറേ ഉള്ളൂ. അത് അത്രയും ടൈം ഞാൻ ഫ്രീസറിലാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. പിന്നെ നമ്മൾക്ക് അതിൻ്റെ കൂടെ ഒരു മുകളിൽ ഒരു കാർഡും കൂടി വെക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിവിടെ ഹാപ്പി ബർത്ത്ഡേ എന്നുള്ളതും ആളുടെ പേരൊക്കെ എഴുതിയിട്ടൊരു കാർഡ് ഞാൻ ജസ്റ്റ് പേനായിട്ട് എഴുതിയതാണ് കേട്ടോ, അങ്ങനെ വെച്ചിട്ടുണ്ട്. അത് കൊണ്ടുപോയതിന് അത് കൊണ്ടുപോയിട്ടില്ല കേട്ടോ. അത് കൊണ്ടുപോയി നമ്മൾ ഫ്രിഡ്ജിൽ ഫ്രീസറിൽ വെച്ചപ്പോഴാണ് നമുക്ക് അടുത്ത കേക്കിൻ്റെ ഓർഡർ വന്നിട്ടുള്ളത്. ഒരു ലഞ്ച് ബോക്സ് കേക്കാണ് കേട്ടോ. ഈ ഒരു സ്പെഞ്ച് ഞാൻ തലേന്ന് ചെയ്തതായിരുന്നു. തലേന്ന് നമുക്ക് ഒരു രണ്ട് കിലോൻ്റെ റെഡ് വെൽവെറ്റ് വെഡ്ഡിങ് കേക്ക് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അത് ലാസ്റ്റ് ടൈമിൽ കസ്റ്റമർ ഒരു ഒന്നര കിലോ ആക്കി കേട്ടോ. അപ്പോൾ നമ്മൾ സ്പഞ്ച് നമ്മൾ റെഡിയാക്കി ബാറ്റർ റെഡിയായതിന് ശേഷമാണ് അവർ പറഞ്ഞത്. അപ്പോൾ ഒരു ഹാഫ് കെ ജി ബാറ്റർ ഞാൻ പിന്നെ ഒരു ജസ്റ്റ് ഞാനൊരു ടിന്നിൽ വെച്ചിട്ടൊന്ന് ബേക്ക് ചെയ്തെടുത്തതായിരുന്നു കേട്ടോ. അതെന്തായാലും ലാഭമായി. ഇത് പെട്ടെന്ന് നമുക്കൊരു ലഞ്ച് ബോക്സ് കേക്ക് ഇതുപോലെ ചെയ്ത് തരുമോ, ഒരു ആറ് മണിയാകുമ്പോഴേക്കിനും അവർ വന്ന് എടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറ്റിപ്പുറത്തു നിന്നാണ് കേട്ടോ ഓർഡർ വന്നിട്ടുള്ളത്, നല്ല ലോങ്ങാണ്. അവർ വന്ന് എടുക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ സ്പഞ്ച് ഓൾറെഡി ഇത് റെഡ് വെൽവെറ്റിൻ്റെ സ്പഞ്ച് ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ എന്നാൽ പിന്നെ അവരത് ചെയ്തോയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെ ബോക്സിലേക്ക് നല്ല സൈസ് നോക്കിയിട്ട് ഞാനൊരു ബോട്ടിലിൻ്റെ അടപ്പാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ആ ഒരു സൈസിലാണ് ഇപ്പോൾ ഞാനിവിടെ സ്പഞ്ചസ് കട്ട് ചെയ്തെടുക്കണത്. അപ്പോൾ നോർമലി എൻ്റെ അടുത്ത് ഞാൻ ഇത്രയും യൂസ് ചെയ്ത് ഇത്രയും കാലം യൂസ് ചെയ്തിട്ടുണ്ടായിരുന്ന നമ്മുടെ ലഞ്ച് ബോക്സ് ചെറുതായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം വാങ്ങിയത് കുറച്ച് അതിൽ ആദ്യത്തേക്കാളും കൂടുതൽ സൈസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കേക്ക് ഒരു ഒരു ടു ഫിഫ്റ്റി ടു ടു ഫോർട്ടി ഗ്രാമൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ മിൽക്ക് മെയ്ഡാണ് ഇതിൻ്റെ ഫില്ലിംഗ് ആയിട്ട് കൊടുത്തിട്ടുള്ളത്. റെഡ് വെൽവെറ്റ് നമ്മൾ അങ്ങനെ തന്നെയാണ് കേട്ടോ. നമ്മൾ ക്രീമിലും കുറച്ച് മിൽക്ക് മെയ്ഡ് ആഡ് ചെയ്തിട്ടുണ്ട്.
പിന്നെ നമ്മൾ ഇതിൻ്റെ ഡിസൈനും അവർ നമുക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അതും സിമ്പിൾ ഡിസൈനാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാൻ വരുന്ന കേക്കിൽ നമുക്ക് തീം കേക്കും നമ്മൾ മോഡലും കൂടി നോക്കണമല്ലോ. ഹെവി വർക്കോ ഇല്ലെങ്കിൽ ഫോണ്ടൻ വർക്കൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലൊക്കെ ടെൻഷനാണ്. പക്ഷേ ഇത് അതൊന്നും ഇല്ലാത്ത കേക്കുകളാണ് രണ്ടും വന്നത്. അതുകൊണ്ടാണ് കേട്ടോ നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റിയത്. ഈ ഒരു ടൈം ആയപ്പോക്കിന് മറ്റേ കേക്ക് ബട്ടർ സ്കോച്ചിൻ്റെ കേക്ക് നമ്മൾ കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ നമ്മളെടുത്ത് മോഡൽ അവർ തന്നതിൽ മുകളിൽ കുറച്ച് പിങ്ക് കളറ് കുറച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, ജസ്റ്റ് ഒന്ന് സ്ക്രോൾ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുകളിൽ ഇനി വൈറ്റ് ക്രീമിലാണ് നമുക്ക് ഹാപ്പി ബർത്ത്ഡേ എന്ന് എഴുതാനുള്ളത്. അത് അറിയാൻ വേണ്ടിയിട്ടാണ് അവിടെ ഒരു പിങ്ക് അവർ തന്ന മോഡലിൽ അങ്ങനെ ഉണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് അതുപോലെ തന്നെ ഒന്ന് ടച്ച് ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് അത് നേരെ ബോക്സിലേക്ക് വെച്ച് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് ഡിസൈൻ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ഈ ഒരു കേക്കിനും നമുക്ക് ഒരുപാട് ടൈമൊന്നും കിട്ടിയിട്ടില്ല. നമ്മൾ ഓൾറെഡി സ്പഞ്ച് ഇവിടെ ഉള്ളതുകൊണ്ട് നമുക്ക് ചെയ്യാൻ എളുപ്പമായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ബേക്കിംഗ് ടൈമൊന്നും പോയിട്ടില്ല. സ്പഞ്ച് കട്ട് ചെയ്യാനുള്ള ടൈമല്ലേ ഉണ്ടായിട്ടുള്ളൂ. പിന്നെ ക്രീമും ഇവിടെ ബീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് എല്ലാം ഉള്ളതുകൊണ്ട് പെട്ടെന്ന് കഴിഞ്ഞു. അപ്പോൾ ഇതും ഞാൻ പെട്ടെന്ന് ചെയ്തിട്ട് ഫ്രീസറിൽ വെക്കണം കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ ഇനിയിപ്പോൾ ഹാപ്പി ബർത്ത്ഡേ എന്ന് എഴുതാനുണ്ട്. പിന്നെ അവർ തന്ന ഡിസൈനിൽ തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ട്. പിങ്ക് കളറിൽ കുറച്ച് റിബൺ പോലെ വരച്ചു കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അതും പെട്ടെന്ന് ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ ഒരു ദിവസം എന്ന് പറയുമ്പോൾ കസ്റ്റമൈസ്ഡ് കേക്ക് തന്നെയാണ് എല്ലാം. പക്ഷേ അങ്ങനെ ഹെവി വർക്കും കാര്യങ്ങളൊന്നും ഇല്ലാത്ത ഒരു സിമ്പിളായിട്ടുള്ള വർക്കുകളാണ് കേട്ടോ എല്ലാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഞങ്ങളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ പ്രീവിയസ് വീഡിയോസൊക്കെ ഒന്ന് കാണണേ. അപ്പോൾ ഈ ഒരു കേക്കും നമ്മൾ ഡെലിവറി ചെയ്തു കേട്ടോ. Thank you.